ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നലെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ദുൽഖർ സൽമാന്റെ ലക്കി ഭാസ്കർ എന്ന സിനിമ നൂറ് കോടിയോളം കളക്ട് ചെയ്ത സിനിമയാണ്, വമ്പൻ വിജയമായ സിനിമയാണ്, വേൾഡ് വൈഡ് ഗംഭീര കളക്ഷൻ നൽകിയ സിനിമയാണ്, തെലുങ്ക് സിനിമയാണ്. എന്നിട്ട് കൂടി ആ സിനിമ വമ്പൻ നൂറ് കോടിക്ക് മുകളിൽ നൂറ്റി നൂറ്റി ഇരുപത്തഞ്ചോടും കോടി രൂപ അച്ചീവ് ചെയ്ത സിനിമയാണ്. ആ സിനിമയ്ക്ക് ഇത്തവണത്തെ ധാരാളം അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. അതിനെക്കുറിച്ചായിരുന്നു ഇന്നലെ വീഡിയോ ചെയ്തിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ദുൽഖർ സൽമാനെ ഇവിടെ ഇപ്പോഴും പല എന്താ പറയുക ഡാഷ് മക്കൾസും കുറ്റം പറഞ്ഞ് നടക്കാറുണ്ട്, അഭിനയമില്ല, അതില്ല, ഇതില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ കളിയാക്കിയിട്ടുള്ള മക്കളോട് പറയണം, ഇപ്പോഴും ഏറ്റവും കൂടുതൽ ഏത് നടനെ കൊണ്ട് നിർത്തിയാലും അതിനേക്കാളും കൂടുതൽ പവർ നമ്മുടെ ദുൽഖർ സൽമാൻ തന്നെയാണ്. ഇന്ന് അതിന് വേറൊരു കാര്യം കൂടി തെളിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും നല്ല ഫീച്ചർ ഫിലിമിനുള്ള അവാർഡ് ദുൽഖർ സൽമാന്റെ തെലുങ്കിൽ ദുൽഖർ സൽമാന്റെ ഈ ലക്കി ഭാസ്കർ എന്ന സിനിമ നേടി. ഇതിനു മുമ്പ് ഒന്ന് രണ്ട് വർഷം മുമ്പ് മഹാനടി എന്ന സിനിമയ്ക്കായിരുന്നു, അതിലും ദുൽഖർ സൽമാൻ തന്നെയായിരുന്നു നായകൻ. ആ സിനിമയ്ക്ക് നേടിയിരുന്നു. ഇപ്പോൾ വീണ്ടും ദുൽഖർ സൽമാൻ നായകനായിട്ടുള്ള ലക്കി ഭാസ്കർ അവാർഡ് നേടിയിരിക്കുകയാണ്. അപ്പോൾ അസൂയക്കാരും കണ്ണുകടിക്കാരും കേൾക്കാൻ വേണ്ടി പറയുകയാണ്, കാക്ക മലർന്നും പറക്കും കമന്നും പറക്കും, അത് കാക്കയുടെ സൗകര്യം എന്നാണ്. അതായത് എത്ര ചവിട്ടി താത്താൻ ശ്രമിച്ചാലും ദുൽഖർ സൽമാനെ മുകളിൽ വെക്കാൻ ഒരു നടനും ഇന്ന് സൗത്ത് ഇന്ത്യയിലില്ല, നോർത്ത് ഇന്ത്യയിലില്ല. അതായത് ഇന്ത്യയിലെ പാൻ സൂപ്പർ സ്റ്റാറാണ്. ഇനി ഞാൻ വേറൊരു കാര്യം നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്ക് ആർക്കും വിഷമം തോന്നിയിട്ട് കാര്യമില്ല, ഇത് നടക്കാൻ പോണ കഥയാണ്. ദാസേട്ടൻ തൃശ്ശൂർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മുപ്പതാം തീയതി ഇന്ന് പറയുകയാണ്, നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ. ഇവിടുത്തെ ഏറ്റവും വലിയ കളക്ഷൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ തുടരുമെന്ന സിനിമ, ആ തുടരുമെന്ന സിനിമയെ ചെക്ക് വയ്ക്കാൻ പോകുന്നത് ദുൽഖർ സൽമാന്റെ സിനിമയായിരിക്കും, നോ ഡൗട്ട്. അതുപോലെ തന്നെ എവിടെയുള്ള സിനിമകളിലും എല്ലാ റെക്കോർഡും പൊട്ടിക്കാൻ ദുൽഖർ സൽമാന് സാധിക്കും. അതിന് നല്ലൊരു സിനിമ, ശരിക്കും നല്ലൊരു സിനിമ, അതായത് ചാർലിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ. അതിന് മുകളിൽ മലയാളത്തിൽ എന്നുള്ളതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ചാർലിയായിരുന്നു. അതിന് മുകളിൽ നിൽക്കാവുന്ന ഒരു സിനിമ, അതിഗംഭീര സിനിമ വരാണെങ്കിൽ ഇതെല്ലാം എന്താ പറയുക, ഒരു കഥയായി മാത്രം, ഒരു എന്താ പറയുക മിനിക്കഥ അല്ലേ, നാടോടിക്കഥയായി മാറും എല്ലാ മറ്റുള്ളത്. അതായത് I am game എന്ന സിനിമ ഇവിടെ ഹിറ്റായി കഴിഞ്ഞാൽ അതൊരു വേറൊരു ലെവൽ സിനിമയാണ് മക്കളെ, വേറൊരു നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തതിന് അപ്പുറം നിൽക്കുന്ന സിനിമയാണ്. ആ ലെവലിലുള്ള കാസ്റ്റിംഗ് കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സിനിമ ഒരു വേറെ ലെവലിലേക്ക് പോവുകയാണെങ്കിൽ, ആ സിനിമ വമ്പൻ വിജയം നേടുകയാണെങ്കിൽ ഇവിടെയുള്ള എല്ലാ റെക്കോർഡുകളും തകർത്ത് ഒന്നാം സ്ഥാനത്ത് കയറിയിരിക്കും I am game. King of Kotha എന്ന സിനിമ ഗംഭീരമായെങ്കിലത്തെ കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ ഇതെല്ലാം അടിച്ച് തകർത്താന്. ആ സിനിമ മോശം സിനിമയായിട്ട് പോലും നാൽപ്പത് കോടിന് മുകളിൽ കളക്ട് ചെയ്ത സിനിമയാണ്. അപ്പോൾ നമ്മുടെ ചെക്കനെ ഡി ക്യൂനെ നിങ്ങൾ ആദ്യം അവൻ കോളേജിലൊക്കെ വന്ന സമയത്ത് അവനെ കളിയാക്കി വിട്ടതാണ് അല്ലേ? ഇന്ന് അവനാണ് സൗത്ത് ഇന്ത്യയിലെ രാജാവ്. I am game എന്ന സിനിമയ്ക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുന്നു. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ തന്നെ കാന്ത എന്ന തമിഴ് സിനിമ വെറൈറ്റി റോള്, അതുപോലെ തന്നെ ആകാശം, ലോകതാര, അങ്ങനെ നിരവധി സിനിമകൾ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദുൽഖർ സൽമാൻ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan തൃശ്ശൂരിൽ നിന്ന്. ആ വേറൊരു കാര്യം കൂടി പറയാൻ മറന്നുട്ടാ. ദുൽഖർ സൽമാൻ എൻ്റെ എല്ലാ വീഡിയോയും കാണാറുണ്ട്. ദുൽഖർ സൽമാൻ്റെ എന്താ പറയുക മാനേജരും കാണാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ സിനിമയിൽ വേണമെങ്കിൽ പോയി അഭിനയിക്കാം. ഇത് I am game എന്ന സിനിമയിൽ വേണമെങ്കിൽ അഭിനയിക്കാം. പക്ഷേ എനിക്ക് പോകാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. എങ്ങാനും ഗ്യാപ്പ് കിട്ടുകയാണെങ്കിൽ ഞാൻ പടക്കിട്ടാ ഞാൻ പോയിട്ട് അഭിനയിക്കും. അപ്പോൾ ദുൽഖർ സൽമാനെ മുട്ടാൻ ഒരാളില്ല.